അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളെ വീണ്ടെടുക്കാൻ പല മാർഗങ്ങളുമുണ്ട്. നമ്മുടെ ഡോക്യുമെൻസോ സർട്ടിഫിക്കറ്റോ കളഞ്ഞു പോയാൽ പുതിയൊരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനുള്ള വഴികൾ ഇന്നുണ്ട്. പക്ഷേ നഷ്ടമായാൽ, നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്നേ ഒന്ന്, അത് നമ്മുടെ സമയം മാത്രമാണ്. സമയത്തിന് വലിയ വിലയുണ്ട്. ഓരോ സെക്കൻഡിനും വിലയുണ്ട്. ഒളിമ്പിക്സ് മത്സരത്തിൽ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പല താരങ്ങൾക്കും സ്വർണ്ണ മെഡൽ നഷ്ടമായത്. ആ സെക്കൻഡിൻ്റെ വില എത്രയാണ്? അത്യാസന്ന നിലയിലായ ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞത്, ഒരു മണിക്കൂർ മുമ്പ് ഇതിന് ചികിത്സയുണ്ടായിരുന്നു, ഇനി സാധ്യതയില്ല. നോക്കൂ നിങ്ങൾ, ആ ഒരു മണിക്കൂറിൻ്റെ വില എത്രയാണ്? പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കുക. നമ്മുടെ ജീവിതത്തിലെ അമൂല്യമായ സമ്പത്ത് നമ്മുടെ സമയമാണ്. സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ഒരിക്കലും അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, രണ്ടനുഗ്രഹങ്ങൾ, അതിലാണ് പലരും വഞ്ചിക്കപ്പെടുന്നത്, ഒഴിവു സമയവും ആരോഗ്യവും. നമ്മുടെ ഒഴിവു സമയങ്ങളെ, നമ്മുടെ ആരോഗ്യത്തെ നാം എങ്ങനെ ചെലവഴിച്ചു എന്ന് കൃത്യമായ ചോദ്യം നാളെ പരലോകത്ത് ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ള നമ്മോട് പറയുകയാണ്. നമ്മൾ ആലോചിക്കുക, എനിക്ക് കിട്ടിയ ഒഴിവു സമയം ഞാൻ എങ്ങനെ ചെലവഴിച്ചു, എൻ്റെ ആരോഗ്യം ഞാൻ എങ്ങനെ ചെലവഴിച്ചു. ഇത് ചിന്തിക്കാതെ അവസാനം മരണപ്പെടുന്ന സമയത്ത് ചില ആളുകൾ പരിതപിക്കുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ് വഅകും മിനസ് സ്വാലിഹീൻ. അള്ളാഹുവേ, സമയമൊന്ന് നീട്ടിത്തന്നാൽ, അവധിയൊന്ന് നീട്ടിത്തന്നാൽ ഞങ്ങൾ സത്യസന്ധരാകാം, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാം, നല്ല കർമ്മങ്ങൾ ചെയ്യാമെന്ന് അവർ വാവിട്ട് കരയുകയാണ്. പക്ഷേ അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് നാം സ്വയം ആലോചിക്കുക, എൻ്റെ സമയങ്ങളെ ഒരിക്കലും ഞാൻ വെറുതെ കളയുകയില്ല, എൻ്റെ ഒഴിവ് സമയങ്ങളെ ഞാൻ പിശാചിന് വിട്ടുകൊടുക്കുകയില്ല. നല്ല മാർഗത്തിൽ ചെലവഴിക്കാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, പ്രാർത്ഥനകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട്, നല്ല ആരാധനകൾ കൊണ്ട്, അതുപോലെ തന്നെ പരോപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ സമയങ്ങളെ സമ്പന്നമാക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അവിടെയാണ് വിജയിക്കുന്നത്. അങ്ങനെ വിജയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.